അപ്പൊ ഈടയൻ ഈ പ്രമാണത്തെ അങ്ങനെ വലുതായി, ന്യായപ്രമാണം വലുതായി കണ്ടില്ല. ന്യായപ്രമാണത്തിന്റെ ഒരു പ്രകൃതി യഹൂദനെ അങ്ങ് അനുഗ്രഹിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ അങ്ങ് അനുഗ്രഹിക്കും. അന്ത്യയാകുമ്പോൾ നമ്മളെ നോക്കി പ്രാകുക. യഹൂദനെ നോക്കി വെച്ച് പറയും, പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ ഗർഭഫലവും നിന്റെ കൃഷിഫലവും കന്നുകാടുകൾ പേറും ആടുകളുടെ പറപ്പുമെല്ലാം അനുഗ്രഹിക്കപ്പെടും. തങ്കമേ, നിന്റെ കൊട്ടയും തൊട്ടിയും മാവ് കടിക്കുന്ന തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും. മേച്ചാ നിന്റെ കുഞ്ഞുങ്ങൾക്കൊരു ദോഷവും വരികയില്ല. ഇതാ ന്യായപ്രമാണം. യഹൂദനെ നോക്കി സന്ധ്യയാകുമ്പോൾ നേരെ നമുക്കെതിരെ തിരിക്കും. പട്ടണത്തിൽ നീ മുടിഞ്ഞു പോകും, നിന്നെ വണ്ടി ഇടിക്കുകയാകും. വയലിൽ ആമ നീ ചളിക്കാത്തതാന്ന് പോകും. നമ്മളെ നോക്കിപ്പ നിന്റെ കുഞ്ഞുങ്ങളൊരെണ്ണം ഗതി പിടിക്കല, മുഴുവൻ കാലാപ്പുറ തല്ലിപ്പോവും. നിന്റെ കന്നുകാലി വെട്ടുവാദം വന്ന് കൂട്ടി നിൽക്കുകയേ ഉള്ള ഒരെണ്ണത്തിനെ യോടി നമ്മളെ നോക്കി അറിഞ്ഞ് പിരാകുക. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് അടുക്കാൻ പോലും ഒത്തില്ല. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോ കൃപയുടെ പ്രമാണമായി ഒരുവൻ കാൽവരിയിൽ നമുക്ക് വേണ്ടി ജീവനെ തന്നു. ദൈവത്തിന് മഹത്വം. ഒരുവൻ കാൽവരിയിൽ നമുക്ക് വേണ്ടി ജീവനെ തന്നു. ദൈവത്തിന് സ്തോത്രം. ആ ന്യായപ്രമാണത്തിന്റെ ശത്രുത മാറ്റിയെന്ന് സ്തോത്രം. അല്ല, കാൽവരിയിലെ സ്നേഹമാ. ഒരു പാട്ടുകൂടെ സന്ദർഭോചിതമായിട്ട് ഓർമ്മ വരുന്നു. നിത്യതയിൽ നിന്നുള്ള അത്യന്ത സ്നേഹത്താൽ ശത്രുതയെ അകറ്റി
എനിക്കു നീ പുത്രത്വം തന്നതിനാൽ, എനിക്കു നീ പുത്രത്വം തന്നതിനാൽ,
നീ പുത്രത്വം നീ പുത്രത്വം നിത്യതയിൽ നിന്നുള്ള അത്യന്ത സ്നേഹത്താൽ, നിത്യതയിൽ നിന്നുള്ള
നിത്യതയിൽ അത്യന്ത സ്നേഹത്താൽ,
നിത്യതയിൽ നിന്നുള്ള അത്യന്ത സ്നേഹത്താൽ, നിത്യതയിൽ നിന്നുള്ള
നിന്നുള്ള അത്യന്ത സ്നേഹത്താൽ ശത്രുതയെ അകറ്റി എനിക്കു നീ പുത്രത്വം തന്നതിനാൽ, എനിക്കു നീ പുത്രത്വം തന്നതിനാൽ.
ശത്രുത പുത്രത്വം. കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്ത. എനിക്ക് നിങ്ങളുടെ ഇരിപ്പും ഇപ്പോഴത്തെ അന്തരി ഇപ്പോഴത്തെ അന്തരീക്ഷം വെച്ച ഒരു പന്ത്രണ്ടര വരെ പ്രസംഗിക്കാൻ തോന്നുന്നുണ്ട്. പേടിക്കണ്ട, ഞാനങ്ങ് അടങ്ങുക. ദൈവത്തിന് മഹത്വം. ഇപ്പം നിങ്ങൾ ചിന്തിക്കുക, ദൈവമേ ഇന്ന് പോയി പറ്റുണ്ടാകുകയില്ല, എന്തായി തീരുമെന്നായിരിക്കും. അപ്പൊ എന്തായാലും ഇച്ചിരി സമയം കൂടെ എടുക്കട്ടെ.
ആ അത്ര ആയോ? അത്ര ആയോളൂ. നീ സമയം കിടക്കുകയില്ല. അപ്പൊ ശ്രദ്ധിക്കുക, ഈ ഇടയ ചെറുക്കൻ കരുണയുള്ള ചെറുക്കനാ, ദയുള്ളവനാ, അനുകമ്പയുള്ളവനാ, ആർദ്രതയുള്ളവനാ. ന്യായപ്രമാണത്തിന്റെ ശത്രുതയും അതിനാൽ വരുന്ന ഭവിഷ്യത്തും ഒന്നും ഓർത്തില്ല. അല്ല, കർത്താവും പറഞ്ഞല്ലോ, നിങ്ങളുടെ പരീശന്മാരോടും ശാസ്ത്രിമാരോടും പറഞ്ഞു, ശബത്തിലെ കാളയോ എഴുതിയോ പോയോ നിങ്ങൾ എടുക്കുകയല്ലേ? പിന്നെ എനിക്ക് ഈ പെങ്കൊച്ചിനെ എടുത്താൽ എന്നാ? നിങ്ങളെടു നിങ്ങൾക്ക് വിഷയം വരുമ്പോ നിങ്ങൾ വിശ്വാസി രണ്ടാമത് കെട്ടിയാ മുടക്കും, സെൻട്രൽ പാസ്റ്ററുടെ മോൻ മൂന്ന് കെട്ടിയാലും അവനെ സെക്രട്ടറി ആക്കുക, മിണ്ടുന്നില്ല. അയ്യോടി, കാശില്ലാത്തവൻ പ്രമാണം തെറ്റിച്ചാൽ അടിയന്തര കമ്മിറ്റി കൂടി അന്നേരം അവനെതിരെ നടപടി എടുക്കുക. കാശും പുത്തനും പിടിപ്പുള്ളവൻ ചെയ്താൽ അത് ഉപയോഗിച്ചാൽ ചെറിയ ബലഹീനത. പിന്നെ മിണ്ടുന്നില്ല, മിണ്ടുകയില്ലെന്ന് എനിക്കറിയാം. അപ്പൊ എന്തായാലും കർത്താവ് തന്നെ ശബത്തിൽ നിങ്ങളുടെ കാളയോ കഴുതയോ കിണറ്റിൽ പോയാൽ നിങ്ങൾ എടുക്കുമല്ലോ. ആ കരുണയുള്ള ഇടയൻ ഈ ചോരക്കുഞ്ഞിനെ ഇഞ്ഞെടുത്തു. അയ്യോ, മരണവക്ത്രത്തിൽ കിടക്കുക, മരണവക്ത്രത്തിൽ കിടക്കുക, കൊച്ചിനെ ഇഞ്ഞെടുത്തു. എടുത്തപ്പം അനക്കമുണ്ട്, തൊണ്ടയ്ക്കൊരു അനക്കമുണ്ട്. പെട്ടെന്ന് തന്നെ ഒന്ന് കൈ പെട്ടെന്ന് തന്നെ ഒരു അടിയന്തരമായിട്ടൊന്ന് തോർത്തി ഒന്ന് മാറോട് ചേർത്ത് മുത്തമിട്ട് ആ കൈത്തണ്ടിൽ വെച്ചോണ്ട് കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ. അപ്പം എൻ്റെ ഭാവനയാ, അവിടെ മുതൽ വീട് വരെ ചുംബിക്കുക. അങ്ങനെ ചുംബിച്ച് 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 വീട്ടിൽ കൊണ്ടുചെന്ന് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തേച്ച് ഈ ചെറുക്കൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ആരുമില്ലാതെ കിടന്നതാ പെങ്കൊച്ച, പെങ്കൊച്ച ആർക്കും വേണ്ടായിരുന്നു, ചാകാറായി കിടന്നതാ. അമ്മ നോക്കിയപ്പോഴും ചാകാറായി വരുവക്കേടാ, ചാകാറായത് ആർക്കും വേണ്ട, ആ നോക്കിയിട്ടൊന്നും ആരുമില്ല, തീർന്നു പോകേണ്ടതാ. സമയത്ത് ഞാൻ അവിടെ ചെന്നു, ഇത് വളർത്തണം, മരണവക്ത്രത്തിൽ കിടന്നതാ, രക്ഷിക്കണം, വളർത്തണം, കൊടുക്കേണ്ടതെല്ലാം കൊടുക്കണം, നന്നായിട്ട് വളർത്തണം, ചിട്ടയോടെ വളർത്തണം, ക്രമത്താലെ വളർത്തണം. വളർത്തി മിടുക്കിയാക്കി, സുമുഖിയാക്കി, സുന്ദരിയാക്കി, മനോഹര രൂപിണിയാക്കി കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും, കൂട്ടിക്കൊണ്ടു പൊക്കോളാം. ഇത് പറഞ്ഞേച്ച് ഇടയ ചെറുക്കൻ ആ എൻ്റെ ഭാവന മല ആ ഗിലെയാദ് മലഞ്ചെരുവിന് അപ്പുറത്തോട്ടങ്ങ് ആടിനെ മേയ്ക്കാൻ പോയി. സ്തോത്രം. കാട്ടുമരങ്ങൾക്കിടയിൽ നല്ല നാരകം പോലെ കൂട്ടുസഖിമാർ തന്നടുവിലൻ പ്രിയനിതാ.
പ്രിയനിതാ
കാട്ടുമരങ്ങൾക്കിടയിൽ നല്ല നാരകം പോലെ കൂട്ടുസഖിമാർ തന്നടുവിലൻ പ്രിയൻ.
നാരകം പോലെ പ്രിയനിതാ.
പാടാൻ നേരമില്ലാത്ത കൊണ്ടാ. അപ്പം അപ്പം ഗിലെയാദ് മലയ്ക്ക് അപ്പുറത്തോട്ടങ്ങ് പോയി, മറഞ്ഞു, മല മറഞ്ഞു പോയി.
ഏതായാലും ഭാഗ്യത്തിന് ഈ വീട്ടിൽ ഈ കൊച്ചിനെ കൊണ്ടുവന്ന് കൊടുത്തു. വീട്ടിലെത്തി, കൊച്ചു വീട്ടിലെത്തി. അമ്മയുടെ കൈ കിട്ടി. അമ്മ ഇതിനെ വളർത്തി മിടുക്കിയാക്കി, സുമുഖിയാക്കി, സുന്ദരിയാക്കി. ഇപ്പോൾ ആര് കണ്ടാലും പ്രായമായി പ്രായമായി ആര് കണ്ടാലും ഈ പെണ്ണിനെ ഒന്ന് നോക്കും. വെച്ചുകെട്ടൊന്നുമില്ല, ഏച്ചുകെട്ടൊന്നുമില്ല, കൃത്രിമ സൗന്ദര്യമൊന്നുമില്ല. കാരണം ഈ വീട് കൃത്രിമം കൊടുക്കുന്ന വീടല്ല. കൃത്രിമ ഭക്ഷണമൊന്നും ഈ വീട്ടിലില്ല. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ സോസ്, ജാമ്, പിന്നെ എന്തുവാ ചുമന്ന സോസ്, പച്ച സോസ്, കൊച്ചുങ്ങൾക്കെല്ലാം അതാ ഇഷ്ടവും. പിന്നെ ഈ ഒരു ഈ ചിക്കനൊക്കെ മേടിക്കുമ്പം ഒരു ഒരു വെള്ള സാധനം ഉണ്ടല്ലോ തന്നെ, ആ കൊച്ചുങ്ങൾക്കെല്ലാം അത് അത് തിന്ന് തിന്ന് ഇതുങ്ങളെല്ലാം തള്ള മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയ, എടാ മെഴുക്ക് പുരട്ടി നോ, ഇച്ചിരി തോരൻ കഴിക്കണം. അവന് ഇല്ലേ മായ ഉള്ളത് മതി. നീ ഒരു കാലത്തറിയും ദൈവമേ ഈ വിഷമാന്നല്ലോ ഞാൻ. ഈ വീട്ടിലെ കൃത്രിമ പലഹാരമൊന്നുമില്ല. ഞങ്ങളുടെ അമ്മ ചെറുപ്പത്തിൽ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. മിക്ക അമ്മമാരും അങ്ങനെ കൊടുക്കും. ഞങ്ങൾ സാധുക്കളാ. അപ്പം കടയിൽ നിന്ന് പൊടി മേടിക്കാനോ വീട്ടിൽ ഏറെ അരി മേടിച്ച് പൊടിപ്പിക്കാനുള്ള സാവകാശമൊന്നും ചിലപ്പോൾ ഉണ്ടാകുകയില്ല. അപ്പം കുട്ടനാടല്ലേ, അപ്പം അമ്മ ചെയ്യുന്നത് ചിലപ്പം അത് അമ്മയ്ക്ക് തോന്നണം, തലേന്ന് രാത്രി നാഴി അരി വെള്ളത്തിലങ്ങിടും. വെള്ളത്തിലിട്ടച്ച് വെളുപ്പിനെ അമ്മ എഴുന്നേറ്റ് അത് കല്ലേ വെച്ച് അരയ്ക്കും. എന്നിട്ട് കൊടകൻ്റെ ഇലയും കൂടെ ചേർത്ത് അരയ്ക്കും. ഓരില കൊടവൻ, നാലിലെ കൊടവനല്ല, ഓരില കൊടവൻ. ആട്ടി യോഗത്തിന് വന്നിട്ടുണ്ട്, അതെങ്കിലും നീ പഠിച്ചു വെച്ച് പോവും, ഒരു സ്വോത്രമോ നീ പറയുന്നില്ല. കൊടവൻ്റെ ഇലയും കൂടെ വെച്ചേ, കൊടവൻ ഏതാന്നാന്നോ? ആ സഭയിലോട്ട് വാ, ഞാൻ ഞായറാഴ്ച പറയാം കൊടവൻ ഏതാന്ന്. കൊടകൻ്റെ ഇലയും കൂടെ വെച്ച് അരച്ച് കൈകൊണ്ടിത് പിടിച്ചേ തരും. നല്ല രുചിയാ, നല്ല കുത്തരിയല്ലേ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മ കൃത്രിമ ഭക്ഷണം ഒന്നും തരത്തില്ലെന്നാ പറഞ്ഞ എൻ്റെ അർത്ഥം. മിക്ക അമ്മമാരും അങ്ങനെ. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് നല്ല ഭക്ഷണമൊന്നും വേണ്ട, അതുങ്ങൾക്കെല്ലാം ഈ മായം ചേർത്തത് മതി. പക്ഷെ ഈ പെൺകുട്ടിയെ കൊണ്ട് കൊടുത്തത് നല്ല വീട്ടിലാ. അവിടെ ഒരു പോറ്റമ്മ, വളർത്തമ്മ, നല്ല അമ്മയാ. ഇവക്ക് അനാഥ സമയങ്ങൾ കൊച്ചുങ്ങൾക്ക് കൊടുക്കേണ്ടതൊക്കെ അമ്മമാർക്കറിയാം. അമ്മമാർക്കറിയാമല്ലോ, ആറ് മാസം വരെ മുലപ്പാല് തന്നെ കൊടുക്കുന്നതാ നല്ലത്. കന്നിൻ്റെ പാല് കൊടുക്കരുത് കേട്ടോ. ഉള്ള പശുവും പാലും ആടിൻ്റെ എല്ലാം കൊടുത്ത്, ആടിൻ്റെ കൊടുത്ത് കൊച്ചുങ്ങൾ കിടന്ന് ഇടിക്കുകയല്ലേ, യോ കണ്ടില്ല കിടന്ന് കളിക്കുന്നത്, അങ്ങോട്ട് കിടന്ന് ഇടിക്കുന്നു. ഇത് കന്നാലിയുടെ പാല് കൊടുത്ത് കുഞ്ഞുങ്ങൾക്കെല്ലാം കന്നാലിയുടെ പിടിച്ചാ വല്ലോ അടങ്ങിയിരിക്കുമോ? ഇടിരിക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് ആട് കിടന്ന് ആടുന്ന് കൊച്ചു കിടന്ന് ഏഹ് കന്നാലി കുത്തും പോലെ കൊമ്പില്ലെന്നേ ഉള്ളൂ കൊച്ചിന്. കൊച്ചു നല്ല കുത്തി. ഇന്നാളൊരുത്തൻ പറഞ്ഞു ഒറ്റ ഇടിയായിരുന്നെന്ന് കൊച്ചുമകൻ.
ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ് അവൻ. ഓപ്പറേഷൻ ആന്നോ സ്റ്റിച്ചുണ്ടോന്ന് കൊച്ചൻ ഒറ്റ ഇടി. അനി കന്നാലിപ്പാലെല്ലാം കൊച്ചുങ്ങൾ കുടിച്ച് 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 അമ്മയുടെ മുലപ്പാല് കുടിക്കണം, നുകർന്ന് നുകർന്ന് കുടിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസവും പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അമ്മയുടെ കൈത്തണ്ടി കിടന്നല്ലയോ പാല് കുടിക്കുന്നത്. അതെ, പാല് കൊടുക്കുമ്പോഴും കൊച്ചു കുടിക്കുമ്പോഴൊക്കെ അമ്മ ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങളുടെ മൂക്കിൽ പാല് പോകരുത്, നെറുകെ കയറിയാൽ അപായമാ. അമ്മ ശ്രദ്ധിച്ചാ നിൽക്കുന്നേ. ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ മുലപ്പാല് നുകർന്ന് കുടിച്ചേച്ച് പിടിവിട്ടേച്ച് അമ്മയെ നോക്കി ഒരു ചിരിക്കും, മോണ കാട്ടി അല്ലേ. അപ്പൊ അമ്മ പറയാ, അമ്മ അച്ഛൻ, ഇതൊക്കെ പഠിക്കണം. ഇപ്പൊ ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ അമ്മയില്ല, ആരുമില്ല, വേലക്കാരി തള്ളയാ. കൊച്ചു കാര്യമ്മ മറ്റോ എടുത്ത് പത്തി വെച്ചു, അമ്മയെന്ന് വിളിക്കുന്നു, അച്ഛാന്ന് വിളിക്കുന്നു, എന്നാ വളർത്താന്നോ. ഞാൻ തമാശ പറഞ്ഞതല്ല, എൻ്റെ ശൈലി പറയുന്നതേ ഉള്ളൂ. അതിൻ്റെ എല്ലാ അപാകതയും കണ്ടുകൊണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഈ വീട്ടിൽ നല്ല വീടാ. അമ്മ നല്ല ചിട്ടയിൽ ഈ കൊച്ചിനെ, പെങ്കൊച്ചിനെ വളർത്തി. ആറ് മാസം കഴിഞ്ഞപ്പം പിള്ളേർക്കൊക്കെ അങ്ങനെ ആണല്ലോ നമ്മുടെ കേരളത്തിലെ രീതി അനുസരിച്ച് കുറുക്ക് കൊടുക്കുക എന്നാ പറയുന്നത്. കുറുക്ക് നല്ല വിളഞ്ഞ ഏത്തക്ക തൊലിയൊക്കെ കളഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച്, പിന്നെ പഞ്ഞപ്പുല്ലൊക്കെ ഉണ്ടായിരുന്നു, പഞ്ഞപ്പുല്ല് അതൊക്കെ അതിൻ്റെ പരുവത്തിനാക്കി ഏഹ് ഉപ്പുമൊക്കെ നോക്കി, ചിലപ്പോൾ തള്ളയും കുടിക്കും, കുഴപ്പമൊന്നുമില്ല. അതെല്ലാം അതിൻ്റെ പരുവത്തിന്. പിന്നെ ആറ് മാസമൊക്കെ കഴിയുമ്പോൾ ചില ചോറ് കൊടുക്കും. നന്നായിട്ട് ചോറ് വേവിച്ച് ഒന്നുകൂടെ കൈ വെച്ച് ഞെരടി മീനോ മറ്റ് കൂട്ടാൻ കഴിക്കുന്ന കുഞ്ഞുങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ രുചി അമ്മയ്ക്കറിയാം. ആണെങ്കിൽ മീൻ അതിൻ്റെ പരുവത്തിന്, എരിവൊക്കെ അതിൻ്റെ പരുവത്തിന് അമ്മയ്ക്കറിയാം. അതാ ചോറിനകത്തിട്ടൊന്ന് ഇളക്കി പിന്നെ ഒന്ന് ഞെക്കി നോക്കും, മുള്ളിൻ്റെ തരിവല്ലോ, പള്ളത്തിയുടെ മുള്ളോ പരലിൻ്റെ ചെറിയ മുള്ളോ ഇല്ലേ, നോക്കണം നോക്കണം. ഞെക്കി നോക്കിയ ചത വാരി വാരി കൊടുക്കും കുഞ്ഞിനെ. അങ്ങനെയൊക്കെയാ വളർത്തുന്നത്. അമ്മയ്ക്കറിയാം, നിറയുമ്പോഴും അറിയാം. ആട്ടെ, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ വീട്ടിൽ കൊച്ചിനെ കൊണ്ട് കൊടുത്ത് നന്നായിട്ട് അതിനെ വളർത്തി, ഇവളെ സുമുഖിയാക്കി സുമുഖിയാക്കി സുന്ദരിയാക്കി. ഇപ്പൊ ആര് കണ്ടാലും ഈ ശൂലേമിയെ ഒന്ന് യുലമിയാൽ മമ്മ മാതാവേ, ശൂലമിയാൽ മമ്മ മാതാവേ, ജാലനായകൻ
മാതാവേ, നായകൻ നമ്മൾ പിതാവേ, അലേ നായകൻ നമ്മൾ പിതാവേ,
നമ്മൾ പിതാവേ, നാമെല്ലാവരും തന്മഹിമാവേ തന്നെ വാഴ്ത്തുവാൻ ചായുക നാവേ.
നാമെല്ലാവരും തന്മഹിമാവേ തന്നെ വാഴ്ത്തുവ ചായുക അവേ ശൂലമിയാ മാതാവേ ശാലനായക
നായകൻ നമ്മൾ പിതാവേ, ശാലേ നായകൻ നമ്മൾ പിതാവേ.
അപ്പൊ ശ്രദ്ധിക്കുക, ഈ സ്ത്രീയെ നന്നായിട്ട്, ഈ പെൺകുട്ടിയെ നന്നായിട്ട് വളർത്തി മിടുക്കിയാക്കി. അങ്ങനെ മിടുക്കിയായി നിൽക്കുമ്പോൾ ഓടിച്ചു പറയാം, ഒരു സുപ്രഭാതത്തിൽ ഈ അമ്മയുടെ പുത്രന്മാർ, നേരത്തെ കണ്ടല്ലോ, അവര് ഈ പെൺകുട്ടിയെ ഈ വളർത്തു വീട്ടിൽ നിന്ന് ബലാത്കാരേണ പിടിച്ച് എവരുടെ മുന്തിരിത്തോട്ടത്തിന് കാവലേർപ്പെടുത്തി ഈ പെൺകുട്ടിയെ. ഇത് ചരിത്രമാ. അങ്ങനെ അവളെ ഒരു വിധത്തിൽ പറഞ്ഞാൽ തടങ്കലില്ല, കാവലേർപ്പെടുത്തി ആ മുന്തിരിത്തോട്ടത്തിന് കാവലാക്കി വെച്ചു. അവള് പിന്നെ അതെല്ലാം സഹിച്ച് തടം കോരി വാരം കോരി നല്ല വക മുന്തിരി വള്ളിയെല്ലാം നട്ടു, ഒടിക്കേണ്ടത് ഒടിച്ച്, മുറിക്കേണ്ടത് മുറിച്ച്, ചെത്തേണ്ടത് ചെത്തി. ആ എന്തിനേറെ അവള് മിടുക്കിയ അമ്മ വളർത്തിയതല്ലയോ, മിടുമിടുക്കി ആയതുകൊണ്ട് അതിന്റെ ക്രമീകരണമൊക്കെ അവൾക്കറിയാം. അവളതെല്ലാം നല്ല ക്രമീകരണം. ഈ നല്ല അമ്മ വളർത്തി വിട്ട പെൺപിള്ളേര് വീട്ടിൽ ചെന്നാൽ അറിയാം, കെട്ടിച്ചോണ്ട് ചെന്നാ ഇല്ലയോ? ആ അതല്ലേ പറ പഴയ അമ്മമാര് പറയാ, അതെല്ലാം വളർത്തു ദോഷത്തിൻ്റെയാണ്, വളർത്തു ദോഷത്തിൻ്റെയാ. നല്ല പെൺകുട്ടികള് അങ്ങനെ രാവിലെ എഴുന്നേക്കും, അതിരാവിലെ എഴുന്നേക്കും, ഇതാ ഉച്ചയായാലും പൊങ്ങുകയല്ല, മിണ്ടുന്നില്ലല്ലോ. രാവിലെ എഴുന്നേക്കും, മിറ്റവും പരിസരമുണ്ട്, തൂത്ത് വാരും. ഭർത്താവോ അപ്പനോ അമ്മയോ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് നാടൻ രീതി അനുസരിച്ച് കട്ടനിട്ട് കൊടുക്കണം. പിള്ളേരുടെ കാര്യം ശ്രദ്ധിക്കും, വീട്ടുകാര്യം ശ്രദ്ധിക്കും. സദൃശവാക്യത്തിൽ വായിക്കുന്ന വേലക്കാർക്ക് ഓഹരികളും കൊടുക്കും. വീട്ടിലുള്ളവർക്കെല്ലാം ഭക്ഷണവും മിണ്ടുന്നില്ലല്ലോ. ഇപ്പം നിങ്ങൾ ചിന്തിക്കോ, അങ്ങ് പോയേക്കാം മേരിക്കുട്ടി, നമ്മൾക്ക് അയാൾ പരുവക്കേടാന്നാ തോന്നുന്നത്. ഉടനെ അടുത്തിരുന്ന് പറഞ്ഞു, പോകരുത്, അയാൾ ബോധമില്ലാത്തവനാ വല്ലതും വിളിച്ചു. മിണ്ടരുത് മിണ്ടരുത്, കാക്കാശിന് വിവരമുള്ളവനല്ല. നിങ്ങളുടെ ഇരിപ്പ് കാണുമ്പോൾ എനിക്കറിയാം. അപ്പോൾ വളർത്തു ദോഷമാ. ഇവള് നല്ല മിടുക്കിയായി ഈ വീട്ടിൽ വളർന്നത് കൊണ്ട് ആ അതിന് വാരം കോരി തടം കോരി നല്ല വക മുന്തിരി വള്ളി നട്ടു, വള്ളിത്തലയൊടിക്കേണ്ടതിന് വള്ളിത്തലയൊടിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഈ മുന്തിരിത്തോട്ടം നല്ല മെച്ചപ്പെട്ട മുന്തിരിത്തോട്ടം, നല്ല കൊലക്കണക്കിനാ മുന്തിരി. ഇവള് വളർത്തിയതല്ലേ, ഇവള് ശ്രദ്ധിച്ച് വാരം കോരി തടവെടുത്ത് സൂക്ഷിച്ച് വെയിലുമൊക്കെ കൊണ്ട് സൂക്ഷിച്ച് വളർത്തി. നല്ല ഈ മുന്തിരിത്തോട്ടം പോലെ വേറൊരു മുന്തിരിത്തോട്ടമില്ല. നല്ല കൊലക്കണക്കിന് മുന്തിരിക്കൊല. യോശുവയുടെ പുസ്തകം പതിമൂന്ന് വായിക്കുന്നത് പോലെ രണ്ടുപേര് ആ പരുവത്തിനാ ഓരോരോ മുന്തിരിക്കൊലകൾ തൂങ്ങിക്കിടക്കുന്നത്. കൊലക്കണക്കിന് ഇറുന്ന് പിടിച്ച് കിടക്കുക മുന്തിരിങ്ങ. അല്ല, യോശുവയുടെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ രണ്ടുപേര് ആ പരുവത്തിനാ. എന്തിനേറെ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവളീ മുന്തിരിത്തോട്ടത്തിന് കാവലുമൊക്കെ ഏർപ്പെട്ടിങ്ങനെ നിൽക്കുമ്പോൾ ആ നാട്ടിലെ മഹാരാജനാകുന്ന ശലോമോൻ, അവന് ഗ്രീഷ്മഗൃഹമുണ്ട്, ഹേമന്തഗൃഹമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പുള്ളി ചൂട് കണ്ടമാനം വരുമ്പോൾ പുള്ളി ഒരു പോക്കുണ്ട്. നമ്മുടെ ആൾക്കാർ കുട്ടിക്കാനത്തിന് പോകുന്നത് പോലെ, അല്ലെ ഊട്ടി കൊടൈക്കനാലൊക്കെ പോകുമല്ലോ ചിലരെ എന്ന് പറഞ്ഞ പോലെ ഈ പൊന്നുമോൻ ആരാ? ശലോമോൻ. യവനെ അങ്ങനെ ഇരിക്കുമ്പോ ഒരു പോക്കുണ്ട്. അപ്പൊ അങ്ങനെ ഇവനെ ഈ ഹേമന്തഗൃഹവും ആ ഗ്രീഷ്മഗൃഹവും ദന്തമന്ദിരവും ഒക്കെയുള്ള മിടുക്കനാ. ആനക്കൊമ്പ് കൊണ്ട് പോണത് അരമനെ. പുള്ളിക്ക് കൊണ്ടൊരു മുന്തിരിത്തോട്ടം, അത് ആ പുള്ളിയുടെ മുന്തിരിത്തോട്ടം ബാൽ ഹേമോൻ എന്ന ആ എട്ടിൻ്റെ പതിനൊന്നാന്ന് തോന്നുന്നു ഒരു മുന്തിരിത്തോട്ടം പുള്ളിക്കുണ്ടെന്നാ. എട്ടിൻ്റെ പതിനൊന്നൊന്ന് വായിച്ചതാ.
ശലോമോന് ബാൽ ഹേമോൻ ഹാമോനിൽ ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു.
ആ ആ പുള്ളിക്ക് ഒരെണ്ണമുണ്ട്, പക്ഷെ അവിടെ മുന്തിരിങ്ങ ഇല്ല. ബോർഡൊക്കെ വെച്ചോണ്ട് മുന്തിരി വിൽക്കപ്പെടും, ഓരോ കണ്ണിലിടാൻ പറഞ്ഞില്ല. വലിയ ബോർഡാ. സ്തോത്രം. പെന്തിക്കോസ് എല്ലാം ഇരുന്ന് ഉറങ്ങുക ഞായറാഴ്ച. പേരെന്നാ? ഏ ഉം. ബോർഡൊക്കെ ഭയങ്കര ലൈറ്റും ഇപ്പൊ തെളിയുന്നുണ്ട് രാത്രി പോകുമ്പം. ഞാൻ പിന്നെ ആ ഭാഗത്തോട്ട് വരുന്നുണ്ട്. എൻ്റെ മുന്തിരിങ്ങ ഇനി ഞാൻ ഞാൻ ഉന്നം വെച്ചാ നിൽക്കുന്നത്. അപ്പൊ ശലോമോന് ബാൽഹാമോനിൽ ഒരു മുന്തിരിത്തോട്ടമുണ്ട്. അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് വരും. അങ്ങനെ വന്നപ്പോൾ ആ ഈ ശൂലേമിയെ ഇദ്ദേഹം ബലാത്കാരേണ പിടിച്ച് കൊട്ടാരത്തിൽ കൊണ്ടുപോയി. അമ്മയുടെ പുത്രന്മാരുടെ അനുവാദം പേടിച്ച് മേടിച്ചാണ് ഇവളെ കണ്ടപ്പം പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിടിച്ചുകൊണ്ട് പോയി. ഇതാണ് ഇതിലെ പിടിച്ചുകൊണ്ട് പോയി. പക്ഷേ അവള് ഇതിനൊന്നും വഴങ്ങിയില്ല. അവളെ രക്ഷിച്ച് ഇടയച്ചെറുക്കനുണ്ട്, അവനാ അവിടെ വിഷയം. അപ്പൊ ശലോമോന്റെ രാജ്യമാരും വെപ്പാട്ടുകളും എല്ലാം കൂടെ അവളെ ചുറ്റും ഏതാണ്ട് രണ്ട് വർഷത്തോളം കൊട്ടാരത്തിൽ കൊണ്ട് നിട്ടെന്ന. കാരണം എസ്തേറിന്റെ പുസ്തകത്തെ അങ്ങനെ ആണല്ലോ, രണ്ട് വർഷമാ കണക്ക്. എസ്തേറിന്റെ പുസ്തകത്തിലെ വസ്തി താഴെ വീണ് പൊട്ടിയപ്പം ഏ പിന്നെ എസ്തേറിനെ കൊണ്ടുവന്ന് ഏതാണ്ട് രണ്ട് വർഷത്തോളം അവിടുത്തെ ചിട്ടയൊക്കെ പഠിപ്പിച്ച് അങ്ങനെ പിന്നെ കൊട്ടാരത്തിൽ ചെല്ലുന്ന ചിട്ട വേണ്ടേ? മാമോ എന്തുണ്ടെന്ന് ചോദിച്ചു കൊട്ടാരത്തിലോട്ട് ഓടി ചെല്ലാൻ പറ്റുമോ? അപ്പൊ രണ്ട് ഏതാണ്ട് രണ്ട് വർഷമാണ്. അപ്പൊ ഈ രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ഈ ശൂലേമി അവിടെ കൊണ്ടുചെന്ന ഈ രണ്ട് വർഷത്തോളം ഈ പെണ്ണുങ്ങൾ ഈ ഇഷ്ടം പോലെ പെണ്ണ് പെണ്ണുങ്ങളുടെ അയ്യരുകളിയാ അവിടെ. പുള്ളിക്കാനെ വിവാഹ ശുശ്രൂഷ തന്നെ ഉള്ളു. ആർക്കാ? പുള്ളി ആ കൂടെ ഒരു ശുശ്രൂഷ അതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇഷ്ടം പോലെ സ്ത്രീജനം അവിടെ ഉണ്ട്, അറുപതെണ്ണം പിന്നെ ഇഷ്ടം പോലെ ആട്ടെ. അപ്പൊ ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ ഈ ശൂലേമിയുടെ വട്ടം നിന്ന് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, അത് ഞാൻ പിന്നെ പറയാം. ഈ ഇതാണ് ഇതിലെ ഇതിവൃത്തം. ഇനി അതിൻ്റെ ഒരു വ്യാഖ്യാനം കൂടെ പറയാം. വ്യാഖ്യാനം കൂടെ പറഞ്ഞ് മുമ്പോട്ട് പോകാം. ഇതെല്ലാം ഓരോ നിഴലുകളാണ്.
ശലോമോൻ ആരാണെന്ന് ചോദിച്ചാൽ ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് ലോകത്തിന്റെ മോഹത്തെയും പ്രതാപത്തെയും ആഡംബരങ്ങളെയും ഇമ്പങ്ങൾക്കും നിഴലാ. പെറ്റമ്മ ആരാന്നറിയാമോ? കരുണയില്ലാത്ത ആർദ്രതയില്ലാത്ത പെറ്റമ്മ നേരത്തെ നിന്ന സ്ഥലവാ. കള്ളു കുടിച്ച് നീ പള്ളേ കിടന്ന ഓടെ കിടന്നാലും കരുണയില്ലല്ലോ, തിരക്കുകയല്ലോ. നിന്റെ കൂടെ പത്ത് മിനിറ്റ് ഇരുന്ന് പോരാടി പ്രാർത്ഥിക്കാൻ ഒരു തരുവില്ലല്ലോ. നാളുകളായി നീ കഷ്ടതയുടെ ശോധനയും തീച്ചൂളേക്കോട്ട് പോവാ, ഒരെണ്ണത്തിന് കരുണയില്ലല്ലോ. സ്തോത്രം. നിന്ന സ്ഥലമാണ്, ഒരു കരുണയില്ലാത്തൊരു തള്ള. എടുത്തോണ്ട് കൊണ്ടുവന്ന് ആ വീട്ടിലാക്കി. ആ വീട് മറ്റൊന്നുമല്ല, ആ അത് പെൺകുട്ടിയെ, പെൺകുട്ടി ആരാ? പെൺകുട്ടിയായിരിക്കുന്നത് മരണവക്ത്രത്തിൽ അകപ്പെട്ട് കിടന്നതല്ലേ? ഒരു കണ്ണിന് പോലും നിന്നോട് ദയ തോന്നിയതാണോ? ആത്മഹത്യ ചെയ്യാൻ നീ ഒരുങ്ങിയതല്ലേ? നാട് വിടാൻ നീ ഒരുങ്ങിയതല്ലേ? വിഷം കഴിച്ച് മൊത്തം ചാകാന്നോർത്തതല്ലേ? കഞ്ഞിക്കകത്ത് വിഷം കലത്തി കൊച്ചുങ്ങൾക്ക് എല്ലാം കൂടെ കൊടുത്ത് യാകാന്ന് ചിന്തിച്ചില്ലേ? പിള്ളേരെ രണ്ടെണ്ണത്തിനെയും പെറുങ്ങണി ഞാൻ പിടിച്ച് ആറ്റിച്ചാടാന്ന് ചിന്തിച്ചവരും കാണും. അന്നാ വലിയവരും ഇവിടെ പാലത്തിലോട്ട് കയറി നേരെ എടുത്ത് അല്ലേ? മരണത്തിന്റെ കരാളഹസ്തം നിന്നെ പിടിച്ചതല്ലേ? അവിടുന്ന് നിന്നെ രക്ഷിച്ചത്.